പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സ്വർഗീയ പിതാവേ, അങ്ങയുടെ മക്കളെ വീണ്ടും വീണ്ടും ചേർത്ത് പിടിച്ചുകൊണ്ട് ഞങ്ങളുടെ ഈ ലോക ജീവിതത്തിന് വേണ്ട ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ഈശോയിലൂടെ അങ്ങ് ഞങ്ങളോട് ആവശ്യപ്പെട്ട് ഞങ്ങളെ പഠിപ്പിച്ചല്ലോ. ആ പ്രാർത്ഥനയുടെ അർത്ഥം മനസ്സിലാക്കിക്കൊണ്ട് ഞങ്ങളെ തന്നെ അങ്ങയുടെ തിരുമുമ്പിൽ സമർപ്പിച്ചുകൊണ്ട് അപ്പന്റെ സർവാധിപത്യവും സർവശക്തിയും അറിഞ്ഞ് മക്കളുടെ സ്വാതന്ത്ര്യത്തോടെ അങ്ങയിൽ വിശ്വസിച്ച് ശരണപ്പെട്ട് പ്രാർത്ഥിക്കുവാൻ ഞങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കണമേ. ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന ഈ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകി ഈ ദിവസങ്ങളിൽ ഞങ്ങളെ, ഞങ്ങളുടെ കുടുംബങ്ങളെ, ഞങ്ങളുടെ മക്കളെ അനുഗ്രഹിക്കണമേ. ശുശ്രൂഷയിലായിരിക്കുന്ന ഓരോ മക്കളെയും ഈ മക്കൾ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയുടെ ഓരോ മേഖലകളെയും ഈ പ്രാർത്ഥന സ്വീകരിച്ച് അനുഗ്രഹിക്കണമേ, ഇടപെടണമേ, ശക്തിപ്പെടുത്തണമേ, ബലപ്പെടുത്തണമേ, വിടുതൽ നൽകണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും ആമേൻ. ഹല്ലേലൂയാ. Praise the Lord. പ്രിയപ്പെട്ട എൻ്റെ ദൈവമക്കളെ, ഈശോ നമ്മെ പഠിപ്പിച്ച പ്രാർത്ഥന ഏറ്റവും മഹനീയമായ പ്രാർത്ഥനയാണ്. അത് ശരിക്കും അർത്ഥം മനസ്സിലാക്കി അതിന് ചൈതന്യം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ അതിനെ സ്വീകരിച്ച് പ്രാർത്ഥിച്ചാൽ അപ്പന് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രാർത്ഥനയാണ് ഈശോ പഠിപ്പിച്ച പ്രാർത്ഥന. അതുകൊണ്ട് പിതാവായ ദൈവം നമ്മുടെ ജീവിതത്തിൽ അതിന് ഉത്തരം നൽകിയിരിക്കും. ഇന്ന് നമ്മൾ ധ്യാനിക്കുന്ന ഈശോ പഠിപ്പിച്ച പ്രാർത്ഥനയുടെ നാലാമത്തെ നിയോഗം, അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഇത് വലിയൊരു പ്രാർത്ഥനയാണ്. പ്രിയപ്പെട്ടവരെ, ഇന്നെല്ലാ മനുഷ്യരും ആർത്തി പിടിച്ച് അതിൻ്റെ പിന്നാലെ ഇതിൻ്റെ പിന്നാലെ തൃപ്തിയില്ലാതെ ആകുലപ്പെട്ട് നിരാശപ്പെട്ട് ഓടിപ്പാഞ്ഞ് നടക്കുമ്പോൾ അതിൻ്റെതായ സ്ട്രെസ്സുകളും അതിൻ്റെതായ ഉത്കണ്ഠകളും ആകുലതകളും കൊണ്ട് നിറയപ്പെട്ടിരിക്കുമ്പോ ഈശോ പറയാണ്, മക്കളെ, നിങ്ങളുടെ അപ്പൻ സ്വർഗസ്ഥനായ പിതാവ്, സർവശക്തൻ, ആകാശത്തിന്റെ ഭൂമിയുടെ സൃഷ്ടാവ്, ആ അപ്പന്റെ മക്കളെ നിങ്ങൾ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായത്തില് ഈ അപ്പനെ കുറിച്ച് ദൈവപരിപാലനയിൽ ആശ്രയിക്കാൻ പറഞ്ഞിട്ട് ഈശോ പഠിപ്പിക്കുന്നുണ്ട്. വയലിലെ ലില്ലികൾ നോക്ക്, ആകാശത്തിലെ പക്ഷികളെ നോക്ക്, അവ വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, കളപ്പുര ശേഖരിക്കുന്നുമില്ല, എങ്കിലും നിങ്ങളുടെ സ്വർഗീയ പിതാവ് അവയെ തീറ്റിപ്പോറ്റുന്നു. ലില്ലികൾ, സോളമൻ പോലും, അന്നത്തെ ഏറ്റവും സുന്ദരനാ സോളമൻ പോലും തന്റെ സർവ്വ മഹത്വത്തിലും ഈ വയലിലെ ഒരു ലില്ലിയെ പോലെ അലങ്കൃതനായിരുന്നില്ല. കർത്താവ് പറയാണ്, ഇതെല്ലാം ഇങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ സ്വർഗീയസ്ഥനായ പിതാവിന് അറിയത്തില്ലേ നിങ്ങൾക്ക് എന്തൊക്കെ വേണമെന്ന്? നിങ്ങൾ അരിച്ചൊരുക്കില്ലേ? വേണ്ടത് തരത്തില്ലേ? അപ്പനറിയാം നിങ്ങൾക്ക് എന്താ വേണ്ടത്, അപ്പൻ തരും.
ഈ അപ്പനിൽ വിശ്വസിക്കാനാണ് ഈശോ നമ്മെ പഠിപ്പിച്ചത്. അതിൽ നിന്നാണ് ഈശോ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ച എന്ത്? അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. അപ്പൻ ഒരു ദിവസം നമുക്ക് തരുന്നുണ്ടെങ്കിൽ ആ ദിവസത്തിന് വേണ്ട ആഹാരം, ഭൗതികമായ, മാനസികമായ, മറ്റെല്ലാ തലങ്ങളിലുമുള്ള ധൈര്യം, ശക്തി, സ്വാതന്ത്ര്യം, സ്നേഹം, സമാധാനം എല്ലാം തരാൻ ഈ അപ്പന് പറ്റും. അതുകൊണ്ടാണ് പുറപ്പാട് പുസ്തകത്തില് മന്ന ഭക്ഷിക്കുമ്പോ ദൈവമായ കർത്താവ് ജനത്തോട് മോശയിലൂടെ പറയുന്നുണ്ട്, എല്ലാവരോടും പറയണം, മന്ന ഭക്ഷിക്കപ്പെടും, ഓരോ ദിവസത്തിനും വേണ്ടി മാത്രം ശേഖരിക്കുക, നാളത്തേക്ക് ആരും കരുതണ്ട, നാളത്തെ ദിവസത്തിന് വേണ്ടത് അപ്പൻ തരും. അതിൻ്റെ അർത്ഥം എന്താ? അപ്പനിൽ ആശ്രയിച്ച്, അപ്പനിൽ ശരണപ്പെട്ട്, അപ്പനെ വിളിച്ചപേക്ഷിച്ച് അപ്പൻ ബന്ധത്തിൽ പോയാ മതി. അപ്പോൾ അപ്പൻ അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് നമുക്ക് തരും. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ ഒരു വലിയൊരു മനസ്സാണ് ദൈവത്തിന്റെ മനസ്സ്. അപ്പന്റെ മക്കളെ പോറ്റി സംരക്ഷിക്കുന്ന അപ്പന്റെ പിതൃവാത്സല്യം അതെപ്പോഴും കൂടിയുണ്ട്. ഇസ്രായേൽ ജനത്തിന്റെ ചരിത്രം നമുക്കറിയാം. ഒരു കാര്യം എപ്പോഴും അച്ഛൻ പറയാറില്ലേ, ഇസ്രായേൽ ജനത്തിന്റെ ചരിത്രവും ജീവിതവും യാത്രയും നമ്മുടെ ജീവിതവും ചരിത്രവും യാത്രയും ബന്ധപ്പെട്ട് കിടക്കുക. ദൈവ സാന്നിധ്യത്തില് സംരക്ഷിക്കപ്പെട്ട് പൊതിയപ്പെട്ട് പോയ സമയത്തൊന്നും ആ ജനത്തിന് ഒരു കുറവുണ്ടാവില്ല. മരുഭൂമിയിൽ കുറവുണ്ടായിരുന്നോ? അവിടെ ചൂടുണ്ട്, തണുപ്പുണ്ട്, അഗ്നിസ്തംഭം, മേഘസ്തംഭം, മന്ന, പാറയിൽ നിന്ന് വെള്ളം എല്ലാം നൽകി. അവിടെ വസ്ത്രങ്ങൾ ജീർണിച്ചില്ല, പാദരക്ഷകൾ തേയ്മാനം സംഭവിച്ചില്ല, ഒന്നിനും കുറവില്ലാതെ ദൈവമായ കർത്താവ് മരുഭൂമിയിൽ പോലും ആ ജനത്തെ നയിച്ചു. ചെങ്കടൽ രണ്ടായി പിളർന്നു. നമുക്കറിയാം. അപ്പനെ വിശ്വസിച്ച്, അപ്പനെ വിളിച്ച്, അപ്പനിൽ ആശ്രയിച്ച് ജീവിച്ചാൽ വേണ്ടതൊക്കെ നൽകി ദൈവം തന്റെ മക്കളെ അനുഗ്രഹിക്കും. എന്നാലിത് കഷ്ടമേന്ന് പറയട്ടെ, ഈ അപ്പനിലുള്ള വിശ്വാസം ഇന്ന് കുറഞ്ഞു പോയിട്ട് മൂന്നാല് തലമുറയ്ക്കുള്ളതൊക്കെ ഉണ്ടാക്കിയിട്ടിട്ടും എന്നിട്ടും നമ്മൾ അർത്ഥമില്ലാതെ പ്രാർത്ഥിക്കും, അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേന്ന്. പ്രിയപ്പെട്ടവരെ, ഈശോ നമ്മോട് പറയുകയാണ്, മക്കളെ നിങ്ങൾ ആകുലപ്പെടേണ്ട, നിങ്ങളുടെ അപ്പന് നിങ്ങളെ അറിയാം, അപ്പൻ തരും. ഇവിടെ പറയാണ്, ഓരോ ദിവസത്തിനും അതതിൻ്റെ ക്ലേശം മതി. ഓരോ ദിവസത്തിനും അതതിൻ്റെതായ ക്ലേശങ്ങള്, സഹനങ്ങള്, കഷ്ടപ്പാടുകളൊക്കെ ഉണ്ട്. ഇനി ഓരോ ദിവസത്തിനും വേണ്ട സമ്പത്ത്, ആരോഗ്യം, കഴിവ്, വിജയം, പരീക്ഷ എല്ലാം തരും. നാളത്തെക്കുറിച്ച് ഓർത്തിരുന്നാൽ നമുക്ക് ആകുലതയായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ പറയാറില്ലേ, നാളത്തെക്കുറിച്ചുള്ള ആകുലതകളും കഴിഞ്ഞ കാലത്തിന്റെ ഭാരങ്ങളും ഇന്നിന്റെ ദുഃഖങ്ങളും അവസ്ഥകളും ഒക്കെ കൂടി ഒരു കൊട്ടയിൽ നമ്മൾ ചുമന്നാൽ നമുക്ക് ചുമക്കാൻ പറ്റില്ല. എന്നാൽ നാളത്തെ കാര്യം അപ്പൻ നോക്കും, കഴിഞ്ഞ കാര്യം അപ്പൻ ഏറ്റെടുത്തു കഴിഞ്ഞു, ഇന്ന് അപ്പൻ കൂടെയുണ്ട്, അപ്പൻ എൻ്റെ ജീവിതത്തിൽ ഇടപെടും. ഈ ഒരു ബന്ധത്തിൽ അപ്പൻ്റെ മക്കൾ ജീവിച്ചാൽ മതി. ഇതാണ് മക്കളെ ഈ പ്രാർത്ഥന അർത്ഥം. അന്നന്ന് വേണ്ട ആഹാരം എന്ന് ഞങ്ങൾക്ക് തരണം. സമൃദ്ധിയോ, ഈ സുഭാഷിതങ്ങളുടെ പുസ്തകത്തില് 30-ാം അധ്യായത്തില് ആഗൂറിന്റെ സൂക്തങ്ങളുണ്ട്. അവിടെ ഇങ്ങനെ ഒരു ഭക്തൻ പ്രാർത്ഥിക്കുകയാണ്, കർത്താവെ, ദാരിദ്ര്യമോ സമൃദ്ധിയോ എനിക്ക് തരരുതേ, സമൃദ്ധിയിൽ ഞാൻ അങ്ങയെ മറന്നേക്കാം. ഇന്ന് അച്ഛൻ എപ്പോഴും ധ്യാനത്തിനൊക്കെ പറയാറുണ്ട്, നമ്മുടെ catholic സഭയ്ക്കും അച്ഛന്മാർക്കും സിസ്റ്റേഴ്സിനും പല പ്രസ്ഥാനങ്ങൾക്ക് പറ്റിയൊരു കുഴപ്പമെന്നറിയോ? സമ്പത്ത് കൂടി. സമ്പത്ത് കൂടിയപ്പോ എന്തില്ലാതെ പോയി? ദൈവാശ്രയത്വം ഇല്ല, ദൈവം വേണ്ട. അങ്ങനെ ദൈവത്തെ ആശ്രയിക്കാതെ ദൈവത്തെ മാറ്റി നിർത്തി സമ്പത്തിലും സ്ഥാനമാനങ്ങളിലും പ്രസ്ഥാനങ്ങളിലും അടിമപ്പെട്ടപ്പോ ദൈവം തന്നെ പടിയിറങ്ങിപ്പോയി. ദൈവാശ്രയത്വം ഇല്ല. ലോകാരൂപിക്ക് അടിമപ്പെട്ട് നശിച്ചു പോകുന്ന ഒരു തലമുറയായിട്ട് മാറി ഈ ദൈവാശ്രയത്തെ ഉപേക്ഷിച്ച പല മേഖലകൾ നിങ്ങൾക്ക് തന്നെ അറിയാലോ. അതുകൊണ്ടാണ് ഈശോ ഇങ്ങനെ പറഞ്ഞ്, ആത്മാവിൽ ദരിദ്രർ ഭാഗ്യവാന്മാർ. ദാരിദ്ര്യം എപ്പോഴും നല്ലതാ, ഇല്ലായ്മ എപ്പോഴും നല്ലതാ. നാളത്തെ ഇല്ലായ്മ നാളെയും അപ്പനെ ആശ്രയിക്കാൻ, അപ്പനെ ശരണപ്പെടാൻ നമ്മെ സഹായിക്കും. അപ്പോൾ എന്തുണ്ടാവും? ഈ ദാരിദ്ര്യം, ഈ ഇല്ലായ്മ, നാളത്തെ ഒന്നുമില്ല. അപ്പോൾ എപ്പോഴും അപ്പനെ ആശ്രയിച്ച് അപ്പനോട് പ്രാർത്ഥിച്ച് അപ്പൻ ബന്ധത്തിൽ അപ്പന്റെ മക്കൾ ജീവിക്കും. അതുകൊണ്ട് പ്രാർത്ഥിക്കും മക്കളെ, അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. അങ്ങനെ പ്രാർത്ഥിച്ചാൽ അപ്പൻ വിശ്വസ്തന, അപ്പൻ തരും. എന്തു വേണോ ഏതു വേണോ സമയത്ത് നൽകി നയിക്കുന്ന അനുഭവങ്ങൾ എത്രയോ നമുക്കുള്ള മക്കളെ. അപ്പനെ നമുക്ക് വിശ്വസിക്കാം, അപ്പനിൽ ശരണപ്പെടാം. അപ്പാ, അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. പ്രാർത്ഥനയോടെ ദിവ്യാനുസന്നദ്ധിയിൽ ഈ വലിയ അഭിഷേകത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം മക്കളെ. ഈശോ നാം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നല്ല ഈശോയെ ദൈവമക്കളുടെ സ്ഥാനത്തേക്ക് ഉയർത്തി അപ്പന്റെ മക്കളെ പോലെ വലിയ സ്വാതന്ത്ര്യത്തിലും സമാധാനത്തിലും സ്നേഹത്തിലും ജീവിക്കുവാൻ വേണ്ടി ഞങ്ങളെ അനുഗ്രഹിച്ചുകൊണ്ട് ആ വലിയ അഭിഷേകത്തിൽ നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുവാൻ അങ്ങ് ഞങ്ങളെ പഠിപ്പിച്ചല്ലോ. സർവാധിപനും സർവശക്തനുമായ കർത്താവിനെ അറിഞ്ഞ് അപ്പൻ്റെ ആ വലിയ സ്നേഹവാത്സല്യത്തിൽ ഞങ്ങൾ ആശ്രയിച്ച് ശരണപ്പെട്ട് അപ്പനെ അറിഞ്ഞ് ജീവിക്കുവാൻ അങ്ങ് ഞങ്ങളോട് പറഞ്ഞു. അതുകൊണ്ട് തന്നെ ആകുലപ്പെടാതെ, നിരാശപ്പെടാതെ, ഉത്കണ്ഠപ്പെടാതെ അപ്പൻ്റെ മക്കളാണ്, അപ്പൻ തരും എന്നുള്ള ആ വിശ്വാസത്തിൽ ജീവിക്കുവാൻ കർത്താവെ ഞങ്ങൾക്ക് സാധിക്കണം. അതുകൊണ്ടാണല്ലോ അങ്ങ് ഞങ്ങളെ ഇങ്ങനെ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ച്, അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ.
കർത്താവേ, ഞങ്ങളെ സമർപ്പിക്കുന്നു, ഞങ്ങളുടെ കുടുംബങ്ങളെ സമർപ്പിക്കുന്നു, സാമ്പത്തിക മേഖലകളെ സമർപ്പിക്കുന്നു, ജോലി മേഖലകളെ സമർപ്പിക്കുന്നു, മാനസിക ആരോഗ്യത്തെ സമർപ്പിക്കുന്നു, ശാരീരിക രോഗത്തെ സമർപ്പിക്കുന്നു. കർത്താവെ, ഞങ്ങളെ പൂർണ്ണമായി സമർപ്പിക്കുന്നു. ഞങ്ങളുടെ മക്കള്, ഞങ്ങളുടെ മക്കളുടെ പഠനം, ജോലി, സ്വഭാവം, ഓരോ ദിവസത്തിനും അന്നന്ന് വേണ്ട ആഹാരം ഞങ്ങളുടെ മക്കൾക്ക്, ഞങ്ങളുടെ കുടുംബങ്ങൾക്ക്, ജീവിതങ്ങൾക്ക് നൽകണമേ. ഈശോയെ, അതിനെ വിരുദ്ധമായിട്ട് പലപ്പോഴും ആർത്തി പിടിച്ച് അങ്ങയുടെ മനസ്സറിയാതെ, അങ്ങയുടെ ആലോചന ചോദിക്കാതെ, അങ്ങയിൽ പോലും വിശ്വസിക്കാതെ ഞങ്ങൾ വെട്ടിപ്പിടിക്കാനും കെട്ടിപ്പിടിക്കാനും സന്തോഷമുണ്ടാക്കാനും വാരിക്കൂട്ടാനും പല രീതിയിൽ പോയിട്ടുണ്ട്. കൈക്കൂലി, മദ്യം വിറ്റ്, അല്ലെങ്കിൽ മറ്റ് അന്യായ വഴികള്. ഇത്രയോ സമയം അങ്ങേക്ക് പോലും പ്രാധാന്യം കൊടുക്കാതെ കർത്താവേ ആകുലപ്പെട്ട് ജീവിച്ചിട്ടുണ്ട്. അതിനെല്ലാം ഓർത്ത് ഞങ്ങൾ മാപ്പ് ചോദിക്കുന്നു. ഈശോയെ, ഞങ്ങൾ അങ്ങിൽ വിശ്വസിക്കുന്നു. അങ്ങ് വേണ്ടത് തരും. ദൈവത്തിനൊന്നും അസാധ്യമല്ല എന്നുള്ള വലിയ സന്ദേശം ഈ ആഗമന കാലത്തിലുടനീളം ഞങ്ങൾക്ക് നൽകിക്കൊണ്ട് കർത്താവിൻ്റെ മനസ്സിൽ സമർപ്പിച്ചാൽ എല്ലാം നന്മയായിട്ട് മാറും എന്നുള്ള സത്യം ആഴത്തിൽ ഞങ്ങളിൽ പതിക്കട്ടെ, ഞങ്ങളുടെ മക്കളിൽ പതിക്കട്ടെ. ഞങ്ങളുടെ മക്കൾ അപ്പനിൽ ആശ്രയിക്കട്ടെ, ദൈവപരിപാലനയിൽ ആശ്രയിക്കട്ടെ. ഞങ്ങളുടെ ഒത്തിരി മക്കൾക്കിന്ന് ഉത്കണ്ഠയാണ്, ആകുലതയാണ്, നിരാശയാണ്, പരാതിയാണ്, പരിഭവമാണ്, കിട്ടിയില്ലല്ലോ എന്നുള്ള ചിന്തകളാണ്. ഒത്തിരിയേറെ മക്കള് സ്ട്രെസ്സിൽപ്പെട്ട്, ഡിപ്രഷനിൽപ്പെട്ട്, മരുന്ന് പോലും കഴിച്ച് ഉറക്കമില്ലാത്ത അവസ്ഥയിൽ വേദനിക്കുന്നുണ്ട്. കർത്താവേ, ഞങ്ങളുടെ മക്കൾക്ക് അപ്പനിലുള്ള വിശ്വാസം ആഴപ്പെടുത്തി കൊടുക്കണമേ. അപ്പൻ്റെ മനസ്സറിഞ്ഞ് അപ്പൻ്റെ ഇഷ്ടത്തിന് വിട്ടുകൊടുത്ത് അപ്പൻ തരുമെന്നുള്ള ഉറപ്പിൽ അപ്പനോട് ചേർന്ന് അപ്പൻ്റെ മക്കളെ പോലെ ഞങ്ങളുടെ മക്കളും ഞങ്ങളും ഞങ്ങളുടെ കുടുംബങ്ങളും ജീവിക്കട്ടെ. സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, സഭാധികാരികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ഇടവകകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, എല്ലാ കുടുംബങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് ഞങ്ങളുടെ യുവമക്കൾക്കും കുഞ്ഞുമക്കൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണം. അതിനനുസരിച്ച് ഓരോ ദിവസവും അങ്ങയിൽ ആശ്രയിച്ച് അങ്ങയിൽ ശരണപ്പെട്ട് ജീവിക്കുവാൻ ഞങ്ങൾക്കെല്ലാവർക്കും ഇടയാകട്ടെ. എല്ലാ കൃപകൾക്കും അനുഗ്രഹങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ദിവ്യകാരുണ്യനാഥൻ്റെ ആശീർവാദത്തിനു വേണ്ടി ഈ സമയം നമുക്ക് പ്രാർത്ഥിക്കാം മക്കളെ. സകലേശാ ദിവ്യകടാക്ഷം തൂഗണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരങ്ങൾ ഈശോയേ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.